ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വലിയ ടോയ്സ് എന്തോ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമ്മുടെ കുട്ടിക്ക്. അങ്ങനെ നമ്മൾ കാറിൽ വന്ന് കയറിയിരുന്ന് നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഒരാൾ ഓടി വന്നു. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ നീല യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഓടി വന്ന് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് സഹകരിച്ച് വഴിയൊക്കെ കാണിച്ചു തന്ന് അയാളുടെ സഹായത്തോടെ വണ്ടിയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ആ ഗ്ലാസ് മെല്ലെ ഇങ്ങനെ താഴ്ത്തിയിട്ട് ആ സെക്യൂരിറ്റി ഏട്ടനെ വിളിച്ചിട്ട് കൈ കൊടുത്ത് പേരൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് പറ്റുമെങ്കിൽ അയാളെ ഒന്ന് സന്തോഷിപ്പിച്ച് നമ്മൾ ഗ്ലാസ് പൊക്കിയിട്ട് നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ നമ്മുടെ സീറ്റിൻ്റെ അപ്പുറത്തിരിക്കുന്നൊരു ആളില്ലേ, 10 വയസ്സോ 13 വയസ്സോ 5 വയസ്സോ ഒക്കെ ഉള്ള ഒരാളില്ലേ, അയാൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റുണ്ട്. ആ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റില്ലേ, അത് കേടുവന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ നമ്മൾ കൊടുത്ത ലക്ഷറി ഒന്നും ഉണ്ടാവില്ല, നമ്മൾ വാങ്ങിക്കൊടുത്ത ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല. അച്ഛൻ എന്ന് പറയുമ്പോൾ, അമ്മ എന്ന് പറയുമ്പോൾ, ഇപ്പ ഇമ്മ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ എന്തുണ്ടാവുക? മൊമെൻറ്റ്സ്. അല്ലാത്തൊക്കെ പോവും. മറ്റൊരാളുടെ മനസ്സിൽ നമ്മളെങ്ങനെ ബാക്കിയാവുന്നതെന്നറിയോ? ചില മൊമെൻറ്റ്സ് ഉണ്ടാക്കുമ്പോഴാണ്. മൊമെൻറ്റ്സ്. ആയുസ് എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് മൊമെൻറ്റ്സാണ്. അതുകൊണ്ടാണ് അവസാന നിമിഷം ഒരാളിങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ, മരിക്കുകയാണെന്ന് ഉറപ്പായ നിമിഷത്തിൽ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ നിമിഷത്തിൽ, ആ സെക്കൻഡിൽ നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് മുഖങ്ങൾ വരും, മറക്കൂല. പിന്നെയോ ജീവിതം എന്ന് വിളിക്കാവുന്ന കുറച്ച് നിമിഷങ്ങളും വരും, നമ്മൾ ജീവിച്ചു എന്ന് തോന്നുന്ന കുറച്ച് നിമിഷങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നന്നായി ഉറങ്ങാനുള്ള മരുന്ന് ലോകത്ത് കിട്ടും. ഒരാൾക്ക് ഉറക്കില്ലെങ്കിൽ, ഒരാൾക്ക് ഉറക്ക് കിട്ടുന്നില്ല എങ്കിൽ നന്നായി ഉറങ്ങാൻ സഹായിക്കുന്ന ഒരുപാട് ഗുളികകളും മരുന്നൊക്കെ ലോകത്ത് വാങ്ങാൻ കിട്ടും അല്ലേ? സ്ലീപ്പിംഗ് പിൽസ് വാങ്ങാൻ കിട്ടും. അത് കഴിച്ചാൽ ഒരാൾക്ക് വളരെ ഗാഢമായി ഉറങ്ങാനും കഴിയും, ഡെപ്തുള്ള ഉറക്ക് കിട്ടും. ലോകത്ത് നടക്കുന്ന ഒന്നും നമ്മളറിയില്ല, അത്രയും ശാന്തമായി ഗാഢമായി ഉറങ്ങാൻ കഴിയും. മരുന്ന് കഴിക്കാതെ ഉറങ്ങുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള മനുഷ്യന്മാരാണ് കേട്ടോ. മരുന്ന് കഴിച്ചാൽ മാത്രം ഉറക്കം കിട്ടുന്ന എത്ര മനുഷ്യന്മാരുണ്ട് ഈ ലോകത്തുനിന്നറിയോ?
മരുന്ന് കഴിക്കാതെ ഉറങ്ങുന്നവരാണോ നിങ്ങൾ? നെഞ്ചിൽ കൈവച്ച് പഠിച്ചവനോട് നന്ദി പറഞ്ഞോളൂ. അതൊരു ചെറിയ കാര്യമേ അല്ല. ഒരാൾക്ക് ഉറക്കില്ലെങ്കിൽ നന്നായി ഉറങ്ങാനുള്ള പിൽസൊക്കെ ലോകത്ത് വാങ്ങാൻ കിട്ടും. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ശാന്തമായി ഉണരാൻ ലോകത്ത് മരുന്നുകളുണ്ടോ? ഗാഢമായി ഉറങ്ങാൻ ലോകത്ത് മരുന്നുണ്ട്, ശാന്തമായി ഉണരാൻ ലോകത്ത് മരുന്നില്ല. ശരിക്കും ശാന്തമായി ഉണരുക എന്നുള്ളതല്ലേ കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം? കാരണം ഒരു ദിവസം തുടങ്ങുകയാണ്, മറ്റതൊരു ദിവസം അവസാനിക്കുകയാണ്. ക്ഷീണം ഉണ്ടാവും സ്വാഭാവികമായിട്ടും, നമ്മൾ ഉറങ്ങിന്നൊക്കെ വരാം കുറച്ച് വൈകിയാലും. പക്ഷെ ശാന്തമായി ഉണരുക എന്നുള്ളത് കുറച്ചുകൂടെ പ്രാധാന്യമുള്ളതാണെന്ന് തോന്നുന്നു. കാരണം അതിന് മരുന്നില്ല. മറ്റത് വേണമെങ്കിൽ മരുന്നൊക്കെ കിട്ടില്ലേ? ശാന്തമായി ഉണരാൻ മരുന്നില്ല. ശാന്തമായി ഉണരാൻ മരുന്നില്ല. ഉണർന്നു കഴിഞ്ഞിട്ട് ഒരാൾക്കുണ്ടാവണ ശാന്തതയ്ക്ക് മരുന്നില്ല. ഞാൻ ഉണർന്നു കഴിയുമ്പോഴേ, ഈ രാവിലെ ഉണരുമ്പോഴാണ് നമ്മൾ ഏറ്റവും വീക്കാവുക. ശ്രദ്ധിച്ചിട്ടില്ലേ? ഏറ്റവും വീക്കാവുന്ന സമയമാണ്. ഇമോഷണലിയൊക്കെ ഭയങ്കര വീക്കാവുന്ന സമയം. അതുകൊണ്ടാണ് ആ സമയത്ത് ന്യൂസ് വായിക്കരുത്, എന്താണ് സോഷ്യൽ മീഡിയ കാണരുത് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം കുറച്ചുകൂടെ നെഗറ്റീവായിട്ടുള്ള വിഷമമുണ്ടാക്കുന്നൊരു വാർത്ത കണ്ടാൽ നമ്മൾ അല്ലാത്ത സമയത്ത് തകരുന്നതിനേക്കാൾ മനസ്സ് വിഷമിക്കുന്നതിനേക്കാൾ വിഷമിക്കും. അതുകൊണ്ട് നെഗറ്റീവായ ഒരു സംഗതിയും വരാൻ സാധ്യതയുള്ള ഒന്നിലേക്കും മനഃപൂർവ്വം പോകരുത്. എന്തെങ്കിലും നമ്മളെ പോസിറ്റീവാക്കുന്ന കാര്യങ്ങൾ രാവിലെ ഉണരുന്ന സമയത്ത് കാണാനും പറയാനും അങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് കേൾക്കാനും ഒക്കെ ശ്രമിക്കാൻ പാടും. ഒരു മരണവാർത്ത ഉണ്ടെങ്കിൽ പോലും ഒരാൾ ഉണർന്ന ഉടനെ അത് പറയരുത്. അയാൾ കുറച്ചൊന്ന് ഉണർന്ന് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് അയാൾക്ക് അയാളുടെ ഇമോഷണലി കുറച്ചൊന്ന് ഫിറ്റാകുന്ന സമയത്ത് അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. മാർക്ക് വീൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മാർക്ക് വീൻസ് ലോകപ്രസിദ്ധനായൊരു യൂട്യൂബറാണ് കേട്ടോ. അദ്ദേഹം ലോകം മുഴുവനും ഇങ്ങനെ ചുറ്റിയിട്ട് രുചികൾ തേടുന്ന ആളാണ്. ഓരോ നാട്ടിലെയും രുചികൾ തേടുന്ന ഫുഡ് ബ്ലോഗറാണ്. നമ്മുടെ കോവിഡിൻ്റെ കുറച്ച് മുമ്പ് അദ്ദേഹം കോഴിക്കോട് വന്നിരുന്നു. കോഴിക്കോട്ടും തിരുവനന്തപുരത്തുമൊക്കെ അവിടെയുള്ള രുചികൾ ആസ്വദിച്ചിട്ട് പോയിരുന്നു. നമ്മുടെ കാരന്തൂര് ഒരു കാടിൻ്റെ ഉള്ളിലൊരു ചേട്ടൻ്റെ കഞ്ഞിക്കടയുണ്ട്. ആരെങ്കിലും പോയിട്ടുണ്ടോ? ഒരു ചന്ദ്രേട്ടൻ്റെ കട പോയില്ലേ? ആ, ഞാൻ ഇന്ന് പോയി, പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റില്ല. അവിടെ മാർക്ക് വിൻസ് വന്നിരുന്നു. മാർക്ക് വിൻസ് വന്നതിന് ശേഷമാണ് കൂടുതൽ ആളുകൾ ആ കട അറിയുകയൊക്കെ ചെയ്യുന്നത്. ഈ മാർക്ക് വിൻസ് കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നാട്ടിൽ ആയിപ്പോയി, തായ്ലൻഡിൽ.
അപ്പോൾ തായ്ലൻഡിലെ സ്ട്രീറ്റിലും അതുപോലെയുള്ള ചെറിയ ചെറിയ പട്ടണങ്ങളിലൂടെയൊക്കെ മാത്രമേ അദ്ദേഹത്തിന് ആ സമയത്ത് പോകാൻ കഴിയൂ, വേറെ എങ്ങോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെയുള്ള ആ സമയത്ത് അദ്ദേഹം തായ്ലൻഡിലെ ഒരു ചെറിയ പട്ടണത്തിലെ പള്ളിയുടെ മുന്നിലുള്ള ഒരു മിഠായി കച്ചവടക്കാരൻ്റെ അടുത്തെത്തുന്നുണ്ട്. അയാൾ നമ്മുടെ ഈ പഞ്ചാരപ്പാൽ മിഠായി ഇല്ലേ, കോഴിക്കോടൊക്കെ കണ്ടില്ലേ, ബീച്ചിലൊക്കെ ഉണ്ടായിരുന്നു അത്, ഇങ്ങനെ വലിച്ചെടുക്കുന്നൊരു മിഠായി. അങ്ങനെ ഒരു മിഠായിയാണ് ഈ ആൾ കച്ചവടം ചെയ്യുന്നത്. അപ്പം കൂടുതലും അവിടെ ഉള്ളത് ചെറിയ കുട്ടികളാണ്. അവരുടെ കയ്യിൽ ചെറിയ പൈസയൊക്കെ ഉണ്ട്, അത് കൊടുത്തിട്ട് ഇത് വാങ്ങിക്കഴിക്കണം. അപ്പം മാർക്ക് വിൻസ് ചെന്നിട്ട് ഈ മിഠായി കഴിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ മിഠായി കഴിക്കുന്നുണ്ട്. അങ്ങനെ മിഠായി കഴിക്കുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ ഒരു ചോദ്യം അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ആരോടും ചോദിക്കാറില്ല. പക്ഷെ ഇദ്ദേഹത്തോട് മാത്രം ചോദിച്ചു. പേഴ്സണലായൊരു കാര്യം ചോദിച്ചു. സാധാരണ അങ്ങനെ അവർ ചോദിക്കാറേയില്ല, ഭക്ഷണത്തെക്കുറിച്ചല്ലാതെ വേറെ ഒന്നിനെക്കുറിച്ച് ചോദിക്കാറില്ല. കാരണം ഈ കച്ചവടം ചെയ്യുന്ന ആളില്ലേ, ഇയാളെ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് വയസ്സായിട്ടുണ്ട് ആൾക്ക്, ശരീരത്തിലെ സ്കിൻ ടോണൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പം മാർക്ക് വിൻസിൻ്റെ വൈഫ് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞ എത്ര അറിയാം? 129 വയസ്സ്. 129 വയസ്സ്.